നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായ ഒരു തൊടുകുറിയാണ് ഇത്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാകുന്നു. അതിൽ ആദ്യത്തേത് വെള്ളി നാണയവും രണ്ടാമത്തേത് സ്വർണ്ണ നാണയവുമാകുന്നു. ഈ രണ്ട് നാണയങ്ങളിൽ ഒരു നാണയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയുടെ ഭാഗമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ വെള്ളി നാണയമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനപൂർണമായ ജീവിതം വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മനസ്സിനെ അലട്ടുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം സഹപ്രവർത്തകരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്, അഥവാ നേട്ടങ്ങൾ വന്നു ചേരും. ഇവർ മൂലം പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. കൂടാതെ ഇവരിൽ നിന്നും പല രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സഹായവും ഇവരുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. കൃത്യമായ സമയത്ത് തന്നെ നിങ്ങൾക്ക് അത് ലഭിക്കാനുള്ള സാധ്യതകളും അല്പം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. പൊതുവെ ഈശ്വരാധീനമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വര കടാക്ഷത്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമാവുക തന്നെ ചെയ്യും. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിലൂടെ തന്നെ അത് ചിന്തിച്ച് നിങ്ങൾ പ്രാവർത്തികമാക്കുകയോ അല്ലെങ്കിൽ അനുകൂലമാക്കുകയോ ചെയ്യേണ്ടതും അനിവാര്യമാകുന്നു. ഈശ്വരനെ നിത്യവും ആരാധിക്കുക. ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും എന്ന കാര്യവും ഓർക്കുക.
ലക്ഷ്യം നേടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ അല്പം മന്ദഗതിയോടെയായിരിക്കും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് തന്നെ പറയാം. അല്പം കാലതാമസം നേരിട്ടു എന്ന് വരാം. തന്മൂലം അതിൽ വിഷമം വിചാരിക്കുകയോ അല്ലെങ്കിൽ മനസ്സ് മടുക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത്തരത്തിൽ മടുത്ത് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് ഫലങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലഭിക്കണം എന്നില്ല. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എന്നാൽ തൊഴിൽപരമായ സാധ്യതകൾ നോക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാനോ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളോ വർദ്ധിക്കും എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. തൊഴിൽപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷിക്കാതെ തന്നെ വിദ്യയിൽ ഉയർച്ച നേടുവാനും സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകുവാനും സാധിക്കും. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വസ്തു, വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. ആധ്യാത്മികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാനും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം ചെലവഴിച്ച് മനസ്സിന് ശാന്തി ലഭിക്കുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്നാണ് ഫലം. അവിചാരിതമായ പ്രശംസ നേടിയെടുക്കുവാൻ, അംഗീകാരങ്ങൾ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. എന്നാൽ പ്രതീക്ഷിച്ച് വളരെ കാര്യമായി ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതുപോലെ അത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കുറവ് തന്നെയാണ്. ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്, അല്പം സാധ്യത കുറവാണ് എന്ന് പറയാം. ചില കാര്യങ്ങളിൽ കാലതാമസം നേരിട്ടു എന്ന് തന്നെ പറയാം. സൽക്കർമ്മങ്ങൾ ഈ സമയം ചെയ്യേണ്ടത് വളരെ അനുകൂലമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാവുകയും പല കാര്യങ്ങളിലും ശുഭകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കുവാനും സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായി നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാകുന്നു. ആരോഗ്യപരമായ ചില കാര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ദുരിതങ്ങൾ ഒഴിഞ്ഞു പോവുകയും ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയോ ആശ്വാസം വർദ്ധിക്കുകയോ ചെയ്യാം.
സൽസംഗമത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ബന്ധുക്കളായി പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ വലുതാവുകയോ അത്തരത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾക്കോ സാധ്യത കൂടുതലാണ്. പല രീതിയിലുള്ള പരിഹാരത്തിനായി ശ്രമിക്കും. എന്നിരുന്നാൽ പോലും ഒരു പരിധിവരെ അത് തുണയ്ക്കണം എന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ സമയം അബദ്ധവശാൽ ചില കാര്യങ്ങൾ ചെയ്യുകയും അത് നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യം ഓർക്കുക. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ തിടുക്കം കാട്ടാതെ തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ ക്രമേണ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ സ്വർണമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യവും നടന്നതിന് ശേഷം മാത്രമേ പുറത്ത് പറയാൻ പാടൂ എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മുൻകൂട്ടി അതേക്കുറിച്ച് അറിവുണ്ട് എങ്കിൽ പോലും അത് പുറത്ത് പറയുകയോ മറ്റാരുമായി ബന്ധപ്പെട്ട് അത് പരാമർശിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം ഓർക്കുക. അല്ലെങ്കിൽ തടസ്സങ്ങൾ വന്ന് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. തെറ്റായ രീതിയിലുള്ള ചില സാമ്പത്തിക തീരുമാനങ്ങൾ ഈ സമയം എടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. തിടുക്കപ്പെട്ട് കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ശരിയായ രീതിയിൽ ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് അനിവാര്യം തന്നെ തന്നെയാണ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നഷ്ടങ്ങൾ വരികയും അത് വലിയ നഷ്ടങ്ങളായി മാറുകയും ചെയ്യാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതീവ ദോഷകരമായ ഫലങ്ങളാണ് വന്നു ചേരുക. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നിരുന്നാലും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. പരിഹരിച്ചാലും വീണ്ടും തർക്കങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. എന്നാൽ അമിതമായി ആരെയും വിശ്വസിച്ച് ഒരു കാര്യവുമായി ബന്ധപ്പെട്ടും മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുകയും നിങ്ങൾക്ക് നിലപാടുണ്ടാകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. വ്യക്തിപരമായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോവുക.
വസ്തു, വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ആ ശ്രമങ്ങൾ വിജയം കാണുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. പാരമ്പര്യമായി നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ സ്വത്തുക്കൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സംസാരം മൂലം വളരെയധികം ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാകുന്നു. വലിയ വിപത്തായി തന്നെ ഇത് മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായി നിൽക്കുന്ന വ്യക്തികൾ പോലും ഇത്തരം തർക്കങ്ങളാൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആ ബന്ധം ഒഴിവാക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. ഈ സമയം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ അനുകൂലമായ ഫലങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ കർമ്മഫലത്തിൽ വന്നു ചേരുന്ന ചില പ്രശ്നങ്ങളാൽ ഇത് നഷ്ടമാകുവാനുള്ള സാധ്യതയും അല്പമുണ്ട്. അതിനാൽ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. വിവാഹവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാകുന്നു. ഏത് കാര്യവും ശ്രദ്ധിച്ച് ചെയ്താൽ നഷ്ടങ്ങൾ ഇല്ലാതെ ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ലാഭങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. തെറ്റായ ചിന്തകൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതൊരു പ്രശ്നവും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആവശ്യമായ ധനം യഥാസമയം വന്നു ചേരും. എന്നിരുന്നാൽ പോലും ശ്രമങ്ങൾ നടത്തിയാൽ മാത്രമേ ഫലം വന്നു ചേരൂ എന്ന കാര്യവും ഓർക്കുക. വിദ്യയിൽ പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച നേടുവാനും സന്താനങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ലാഭങ്ങൾ വന്നു ചേരാം എന്ന കാര്യവും ഓർക്കുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായ ഭാഗ്യം, സന്താനങ്ങൾക്ക് അപ്രതീക്ഷിതമായ ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഈശ്വരാനുഗ്രഹം ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. തീർച്ചയായും നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ശുഭകരമാണ് ഈ സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക.